ജനമുന്നേറ്റ യാത്ര ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം CPA Latheef, ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ SDPIയുടെ ഇടുക്കി ജില്ലയുടെ അമരക്കാരൻ പാർട്ടി ജില്ലാ പ്രസിഡന്റ് ഷമീർ മേച്ചേരി, ഈ ജനമുന്നേറ്റ യാത്ര കേരളത്തിലെ സപ്തഭാഷാ സംഗമ ഭൂമിയായ കാസർഗോഡ് നിന്നും പ്രയാണം ആരംഭിച്ച ഈ മഹത്തായ ജാഥയെ കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നാളെയുടെ പ്രതീക്ഷകൾക്ക് പുതുപുലരി വിഭാവനം ചെയ്തുകൊണ്ട് ഈ ജാഥയെ നയിക്കുന്ന ഇതിൻ്റെ ക്യാപ്റ്റൻ SDPI സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, ഈ ജാഥയുടെ വൈസ് ക്യാപ്റ്റന്മാരായ പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ, സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയ് അറയ്ക്കൽ, സംസ്ഥാന സെക്രട്ടറി ജോൺസൺ കണ്ടച്ചിറ, സംസ്ഥാന പ്രവർത്തക സമിതി അംഗം PM Ahmed, സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് AK Salahuddin, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അൻസാരി ഏനാത്ത്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അഷ്റഫ് പ്രാവച്ചമ്പലം, സംസ്ഥാന പ്രവർത്തക സമിതി അംഗം VM Faisal, MM Thahir, George Mundakayam, party ജില്ലാ ജനറൽ സെക്രട്ടറി VM Abdul Jaleel, ജില്ലാ ട്രഷറർ KH Yunus, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അനൂപ് തോമസ്, ബിന്ദു രമേശ്, രഹനാസ്, ഫൗസിയ ഷാനവാസ്, വിവിധ മണ്ഡലം നേതൃത്വങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട നെടുങ്കണ്ടത്തെ എൻ്റെ സ്വന്തം നാട്ടുകാരെ, കാസർഗോഡ് നിന്നും പ്രയാണം ആരംഭിച്ച ഈ ജനമുന്നേറ്റ യാത്ര ഇങ്ങകലെ കിഴക്കിൻ്റെ കശ്മീരെ എന്ന് വിളിക്കപ്പെടുന്ന സഹ്യന്റെ മടിത്തട്ടില് സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണിയായി വിലസുന്ന നമ്മുടെ നെടുങ്കണ്ടത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഒരുപക്ഷെ നമ്മുടെ നാടിൻ്റെ ചരിത്രത്തിൽ തന്നെ വളരെ അപൂർവമായിട്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടി നടത്തുന്ന സംസ്ഥാനതല ജാഥ അത് നമ്മുടെ നെടുങ്കണ്ടത്തേക്ക് എത്തുന്നത്. കാരണം ഭൂമിശാസ്ത്രപരമായും കാലാവസ്ഥാ വ്യതിയാനങ്ങളാലും ഇവിടത്തേക്ക് എത്തിപ്പെടുക എന്നത് മറ്റു മേഖലകളിൽ നിന്നുള്ളവർക്ക് വളരെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മുടെ നാട് അവഗണിക്കപ്പെടാറാണുള്ളത്. പക്ഷേ ഈ വിഷയം ജില്ലാ കമ്മിറ്റിയിൽ ചർച്ച വന്നപ്പോൾ ജില്ലാ കമ്മിറ്റി ഒറ്റക്കെട്ടായി ആ നെടുങ്കണ്ടത്ത് നടത്താമെന്ന് തീരുമാനിക്കുകയും അതിന് ഇനി എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും എറണാകുളത്തെ ജാഥ കഴിഞ്ഞ് ഇത്രയേറെ ദൂരം സഞ്ചരിക്കേണ്ടി വന്നാലും കാലാവസ്ഥാ വ്യതിയാനങ്ങളുടേതായ ആരോഗ്യ പ്രതിസന്ധികളുണ്ടെങ്കിലും തീർച്ചയായും നെടുങ്കണ്ടത്തേക്ക് ഞങ്ങൾ വരാം എന്ന് നമ്മളെ അറിയിച്ച പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വങ്ങൾക്ക് നമ്മുടെ ഹൃദയത്തിന്റെ ഭാഷയിലുള്ള ആദ്യമായിട്ടുള്ള അതിൻ്റെ ഹൃദയംഗമായ നന്ദി ഞാൻ അറിയിക്കാൻ ഈ വേദി ഉപയോഗിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം നമ്മുടെ ഈ ഇത്രയും നേരം ഉദ്ഘാടന പ്രാസംഗികനും അതുപോലെ തന്നെ ജാഥ ക്യാപ്റ്റനും അടക്കമുള്ള പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ ഇന്നത്തെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായി നമ്മോട് വിശദീകരിച്ചു കഴിഞ്ഞു. പക്ഷേ ഈ നിമിഷവും ഈ അവസാന നിമിഷം നമ്മൾ ഈ യോഗത്തിൽ നിന്ന് പിരിയുമ്പോൾ പോലും നമ്മളിൽ പലർക്കും ഇപ്പോഴും ഒരു സംശയം ബാക്കിയുണ്ടാകാം. ഈ പറഞ്ഞതൊക്കെ ശരി തന്നെ, പക്ഷേ എങ്കിലും ഞങ്ങളുടെ നാട്ടിലത് ബാധിക്കുമോ? ഇനി അങ്ങനെ ബാധിച്ചാൽ തന്നെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ എനിക്കും എൻ്റെ കുടുംബത്തിനും ഇവിടെ സുഖമായി ജീവിച്ചു പോകാൻ സാധിച്ചേക്കും. വെറുതെ എന്തിന് ആവശ്യമില്ലാത്ത വയ്യാവേലിക്ക് പോകണം? വെറുതെ SDPIയുടെ യോഗത്തിലേക്ക് പോയിട്ട് അല്ലെങ്കിൽ അവരുടെ റാലിയോടൊപ്പം ചേർന്നിട്ട് മറ്റുള്ളവരെന്നെ മറ്റൊരു തരത്തിൽ ചിത്രീകരിക്കേണ്ട, അല്ലെങ്കിൽ പോലീസിന്റെയും അധികാരികളുടെയൊക്കെ നോട്ടപ്പുള്ളിയായിട്ട് ഞാൻ എന്തിനു മാറണം എന്നുള്ളൊരു ചിന്ത ഒരു പക്ഷേ പലർക്കും ഉണ്ടാകാം. അതുകൊണ്ടാകാം പല ആളുകളും യോഗം തന്നെ കേൾക്കുമ്പോൾ വളരെ വിദൂരത്തിൽ നിന്ന് ഒളിച്ചും പാത്തുമൊക്കെ നിന്ന് കേൾക്കേണ്ടി വരുന്നതും അങ്ങനെ ഒരു സാഹചര്യമാകാം. ഏതായാലും ഞാൻ പറഞ്ഞു വന്നത്, നാം ഇവിടെ കേട്ടുകഴിഞ്ഞു നമ്മുടെ രാജ്യത്തിന്റെ സാമൂഹിക സാഹചര്യങ്ങളെക്കുറിച്ച്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് നെടുങ്കണ്ടംകാരെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ പൂർവികര് ഈ നാട്ടിലേക്ക് കുടിയേറ്റ കർഷകരായി കടന്നു വന്നവരാ. അന്നിവിടെ വരുമ്പോൾ ഈ നാട്ടില് കാട്ടാനകളും കാട്ടുമൃഗങ്ങളും മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിനെയൊക്കെ നേരിട്ട് ജീവിതം പണയം വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ജീവൻ തന്നെ പണയം വെച്ചുകൊണ്ട് കയ്യിലൊന്നുമില്ലാഞ്ഞിട്ടും ഈ നാട്ടില് ഈ കാട്ടുമൃഗങ്ങളോട് പോരാടി പൊന്നു വിളയിച്ചവരാണ് നമ്മുടെ പൂർവികര്. അവർ നൽകിയ അവരുടെ അധ്വാനത്തിന്റെ ബാക്കി പത്രത്തിലാണ് ഇന്ന് നമ്മൾ സുഖജീവിതം നയിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ രാജ്യത്തിന്റെ നിലവിലെ സാഹചര്യവും. നമ്മുടെ പൂർവികരായ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഈ രാജ്യത്തിന് വേണ്ടി അവരുടെ സർവവും ത്യജിച്ച് അവർ ധീരോജ്വലമായി പോരാടിയപ്പോൾ ആ പോരാട്ടത്തിന്റെ മഹത്വത്തിലാണ് ഇന്നൊരു പക്ഷേ നമുക്കിവിടെ സ്വാതന്ത്ര്യത്തോടുകൂടി നമുക്കിഷ്ടപ്പെട്ട വസ്ത്രം ധരിച്ചുകൊണ്ട്, ഭക്ഷണം ധരിച്ചുകൊണ്ട്, ഇഷ്ടപ്പെട്ട മതം വിശ്വസിച്ചുകൊണ്ട്, ഇഷ്ടപ്പെട്ട ആചാരങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ഇവിടെ ജീവിക്കാൻ സാധിക്കുന്നത്. ആ പൂർവികർ നേടിത്തന്ന സ്വാതന്ത്ര്യത്തിന്റെ മഹത്വം പലപ്പോഴും ഉൾക്കൊള്ളുന്നതിൽ വൈമനസ്യം പ്രകടിപ്പിക്കുമ്പോഴാണ്, അത് മനസ്സിലാക്കാത്തതുകൊണ്ടാണ് ഇത് നഷ്ടപ്പെട്ടു പോകുന്നതിനെ കുറിച്ച് നമുക്ക് ആദിയില്ലാത്തത്. പക്ഷേ നമുക്ക് നമ്മുടെ പൂർവികരെ കുറിച്ച് കൃത്യമായ ബോധ്യമുള്ള, അതിലഭിമാനം കൊള്ളുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ തകർക്കാൻ, നമ്മളെ രാജ്യത്ത് നിന്ന് ഓടിക്കാൻ, അല്ലെങ്കിൽ നമ്മളെ അടിമത്തത്തിന്റെ കൽത്തുറങ്കുകളിലേക്ക് അയക്കാൻ BJP അല്ല, സംഘപരിവാരമല്ല, ഏതു വലിയ ശക്തികൾ വന്നാലും അതിനെയൊക്കെ അതിജയിക്കാൻ തക്ക നെഞ്ചുറപ്പും കൈക്കരുത്തും ജനാധിപത്യപരമായ വിശ്വാസവും ബോധവുമുള്ള ഒരു ജനതയാണ് നമ്മൾ. കാരണം നമ്മൾ നമ്മുടെ പൂർവ്വ പാരമ്പര്യത്തിൽ അഭിമാനം കൊള്ളുന്നവരാണ്. അങ്ങനെ പൂർവ്വ പാരമ്പര്യത്തിൽ അഭിമാനം കൊള്ളുന്നവരെ യാതൊരുവിധ ചരിത്രവുമില്ലാത്ത, ചരിത്രത്തിന്റെ ഒരു രേഖകളിലും അഭിമാനിക്കാൻ ഒന്നുമില്ലാത്തവർക്ക് ഒരിക്കലും ഭയപ്പെടുത്താൻ സാധിക്കില്ല. ചിലപ്പോൾ പോലീസിനെയും മിഷനറിയൊക്കെ ഉപയോഗിച്ച് നമ്മളെ ഭയപ്പെടുത്താൻ സാധിച്ചേക്കും. RSSനെ വിമർശിച്ചാൽ ചിലപ്പോൾ കേസെടുത്തേക്കാം. നമ്മുടെ നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷനിൽ പോലും അങ്ങനെ നിരവധി കേസുകളുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിൽ RSSനെ വിമർശിച്ച് പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ പോലും വിമർശിച്ച അല്ലെങ്കിൽ കേസെടുത്ത സാഹചര്യം പോലും നമ്മുടെ നാട്ടിലുണ്ട്. അതെന്തുമായിക്കൊള്ളട്ടെ, നമ്മുടെ നാളേക്ക് പുതിയ കരുത്ത് പകരാൻ ഇനിയുള്ള നമ്മുടെ നാടുകളിൽ ഈ രാജ്യത്തിന്റെ വിമോചന പോരാട്ടത്തിന്, ഈ രാജ്യത്തിന്റെ ജനാധിപത്യ വിപ്ലവത്തിന് കരുത്ത് പകരാൻ ഈ നാട്ടിലെ എല്ലാവരും ഒറ്റക്കെട്ടായി ഈ ജനമുന്നേറ്റ യാത്രയുടെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നിട്ട് വരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുമാണ്. ആദ്യമായി നന്ദി അറിയിക്കുന്നത് പാർട്ടിയുടെ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം CPA Latheef സാഹിബിനാണ്. അദ്ദേഹത്തിന് ഹൃദയംഗമായ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ജാഥ ക്യാപ്റ്റൻ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷറഫ് മൗലവിക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. വൈസ് ക്യാപ്റ്റന്മാരായ തുളസീധരൻ പള്ളിക്കൽ, റോയി അറയ്ക്കൽ ഇരുവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ പാർട്ടിയുടെ അമരക്കാരൻ പാർട്ടി ജില്ലാ പ്രസിഡന്റ് ഷമീർ മേച്ചേരിക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. പാർട്ടി സംസ്ഥാന സെക്രട്ടറി ജോൺസൺ കണ്ടച്ചിറ, സംസ്ഥാന പ്രവർത്തക സമിതി അംഗമായ PM Ahmed, സംസ്ഥാന ട്രഷറർ AK Salahuddin, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം Ansari Anath, Ashar Pravachambalam, VM Faisal, MM Thahir, George Mundakayam തുടങ്ങിയ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വങ്ങൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ പാർട്ടിയുടെ ജില്ലാ ട്രഷറർ KH Yunus, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അനൂപ് തോമസ്, ബിന്ദു രമേശ്, രഹനാസ് K, Fousiya Shanavas, മണ്ഡലം പ്രസിഡന്റുമാരായ Afsal MP, Siraj K, Akbar Haneefa, Haris BA, Raheem CB എന്നിവർക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടിക്ക് വേണ്ടി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഉറക്കമിളച്ചുകൊണ്ട് ഈ പരിസരവും ഈ മേഖലയും മനോഹരമായി അലങ്കരിക്കുന്നതിന് വേണ്ടി കഷ്ടപ്പെട്ട പാർട്ടിയുടെ പ്രിയ പ്രവർത്തകർക്ക്, നെടുങ്കണ്ടം ബ്രാഞ്ചിലെയും ഉടുമ്പൻചോല മണ്ഡലത്തിലെയും ജില്ലയിലെയും പ്രിയപ്പെട്ട പ്രവർത്തകർക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രസംഗ പീഠം ഇന്ന് ഈ പരിപാടിക്ക് വേണ്ടി മാത്രമായി ഇത് മനോഹരമായി തൻ്റെ കലാവിരുതിൽ തയ്യാറാക്കി തന്ന പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി അംഗം നിസാം അടക്കമുള്ള എല്ലാ പാർട്ടി പ്രവർത്തകർക്കും, ഈ പരിപാടി വീക്ഷിച്ച, ഇതിനോട് സഹകരിച്ച, ഇതിനാവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയ നെടുങ്കണ്ടത്തിലെ പ്രിയപ്പെട്ട എൻ്റെ നാട്ടുകാർക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും മാധ്യമപ്രവർത്തകർക്കും കടക്കാർക്കുമടക്കം എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് SDPI.